Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കണു കേട്ടോ. ഞങ്ങളിതേ ഇപ്പോൾ കാന്തല്ലൂരാട്ടോ ഉള്ളത്. ഈ ഒരു പ്ലേസിൻ്റെ ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രക്കും അതിമനോഹരമാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിൻ്റെ ഫ്രണ്ടിലെ വ്യൂ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താട്ടോ ഞങ്ങൾക്ക് റിസോർട്ടിന് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയ ശേഷം മുകളിലാണ് കേട്ടോ വണ്ടി നിർത്തുന്നത്. അവിടെ നിന്ന് കുറച്ച് ദൂരം താഴത്തോട്ട് നടക്കാനുണ്ട്. ഒരു കുന്ന് പോലെ കേട്ടോ, കയറി ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ലഗേജ് സാധനങ്ങളൊക്കെ നമ്മളുടെ ഇവരുടെ വണ്ടിയിൽ തന്നെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഈ ഒരു വില്ല മാത്രമല്ല കേട്ടോ, മോളിൽ കാണുന്ന ഈ ഒരു ചെറിയ വില്ലയും കൂടി നമുക്ക് അവർ തരും കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ നമുക്ക് തരുന്നത്. നമ്മൾ നേരത്തെ വിളിച്ചു പറഞ്ഞാൽ നമ്മളുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെക്കൂട്ടാ. പക്ഷെ ഞങ്ങൾ അതൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കാരണം ഞങ്ങൾ എല്ലാം വീട്ടിൽ നിന്ന് കുറേശ്ശെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. ബാക്കി ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചിരിക്കുന്നത്. എല്ലാവരും വന്ന ശേഷം കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കിടന്നും ഇരുന്നൊക്കെ റെസ്റ്റ് എടുക്കാം കേട്ടോ. മോളിത്തെ വില്ലയിൽ ആണുങ്ങളൊക്കെ റെസ്റ്റ് എടുക്കാനും ഫ്രഷ് ആകാനൊക്കെ പോയിട്ടുണ്ട്. ഞങ്ങളിതേ ഈ ഒരു വില്ലയിലാട്ടോ. ഈ ഒരു വില്ലയിൽ മൂന്ന് ബെഡ്റൂമും പിന്നെ ദേ വലിയൊരു ഹാളും ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ടായിരുന്നേ. മോളിത്തെ വില്ലയിൽ ആകെ രണ്ട് ബെഡ്റൂമും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ആട്ടോ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ചിരുന്ന് എൻജോയ് ചെയ്യാൻ ഒരുപാട് പ്ലേസും ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വില്ലയുടെ തൊട്ട് പുറകിലായിട്ട് ചെറിയൊരു കിച്ചനും പിന്നെ ദേ തൊട്ട് മുമ്പിലായിട്ട് ചെറിയൊരു ഏർമാടോ എന്തോ പോലെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ഈ വില്ലയുടെ പുറകിലായിട്ട് ചെറിയൊരു കിച്ചൺ ഉണ്ട്. പിന്നെ ദേ തൊട്ട് ഫ്രണ്ടിലായിട്ട് ദേ ഒരു എന്താ പറയുക ഏർമാടം പോലെ ഒരു സംഭവം ഇവിടെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടുതൽ നേരവും ദേ ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ദേ പിള്ളേരാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇവർ ഓടുന്ന കാണുമ്പോൾ വല്ലാത്ത ടെൻഷനായിരുന്നേ. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ ഒരു കൈവരിക്ക് നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നേ. ഈ പിള്ളേരാണെങ്കിൽ ഇതിലെ കൂടി താഴത്തോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അതുകൊണ്ടാട്ടോ എനിക്ക് വല്ലാത്ത പേടി ഉണ്ടായിരുന്നത്. എല്ലാവരും കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്കൊരു ചെറിയ പേടി ഉണ്ടാവുമല്ലോ. കുറച്ച് പേര് ഇവിടെ ദേ വർത്താനം പറയുന്നുണ്ട്, കുറച്ച് പേര് ഉറങ്ങിയൊക്കെ റെസ്റ്റ് എടുത്ത് ദേ ഈ ഒരു സമയമായപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് വന്നിട്ടോ. ഇന്ന് ഞങ്ങളുടെ ത്രിസക്കുട്ടിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കൂടി ഉണ്ട്. ഇവിടെ വന്നിട്ട് ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുമായിരുന്നേ. അപ്പോൾ ദേ അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ദേ ബർത്ത്ഡേക്കുള്ള നമ്മുടെ ബലൂണൊക്കെ തകൃതിയായിട്ട് വീർപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ തൂക്കുന്നുണ്ട്. ആ ദിവസം ദേവട്ടനും ഏട്ടനൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ഫ്രഷ് ആയിട്ടോ. ഇവർ ദേ സ്വെറ്ററൊക്കെ ഇട്ട് വരുന്നുണ്ട്. ചെറുതായിട്ട് ഒരു തണുപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ടല്ല, അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. ഇവർ ദേ സ്വെറ്ററൊക്കെ ഇട്ട് അങ്ങനെ ദേ റെഡിയായി വന്നുട്ടാ. എല്ലാവരും റെഡിയായി. ഞങ്ങൾ ദേ ഇനി കേക്ക് കട്ട് ചെയ്യാൻ പോവാട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ത്രിസ ബേബി. എന്ത് രസാലേ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടില്ലേ. അപ്പോൾ ദേ മിഠായിയും പിന്നെ ദേ കേക്കും. ഒരു ബർത്ത്ഡേക്കും കാണാത്ത തൊട്ടടുത്തൊരു സാധനം കൂടി ഇരിക്കുന്നുണ്ടോ, അലുവയാട്ടോ ഇരിക്കുന്നത്. ഒരു വെറൈറ്റിക്കായിട്ട് ഞങ്ങൾ ദേ അവിടെ വെച്ചതാണ്. ത്രിസക്കുട്ടിയുടെ ബർത്ത്ഡേ രണ്ടു ദിവസം മുന്നേ ആയിരുന്നേ. അപ്പോൾ അത് വീട്ടിൽ വെച്ച് കേക്കൊക്കെ മുറിച്ച് അവർ ഫാമിലിയായിട്ട് ആഘോഷിച്ചാട്ടോ. ബാക്കി ആഘോഷങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ കാന്തല്ലൂർ വന്നിട്ട് ആഘോഷിക്കാന്നോർത്ത് മാറ്റി വെച്ചേക്കുമായിരുന്നേ. റിസക്കുട്ടി ആദ്യം ചെറുതായിട്ടൊന്ന് കരഞ്ഞ്, പിന്നെ ആള് ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് ത്രിസക്കുട്ടിക്ക് കൊടുത്തു കേട്ടോ. ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞ് ഞാൻ ചുമ്മാ ഒന്ന് അടുക്കളയിലേക്ക് വന്നാണേ. ഇന്ന് ഞങ്ങൾ ഇവർ അടുക്കളയിലേക്ക് കയറ്റില്ലെന്നാട്ടോ പറഞ്ഞത്. തിന്നുന്ന ടൈം ആകുമ്പോൾ കറക്റ്റ് ഞങ്ങളെ വിളിക്കാന്നാട്ടോ ഇവർ പറഞ്ഞത്. ഇപ്രാവശ്യം ടൂറ് വരുമ്പോൾ പെണ്ണുങ്ങളെ കൊണ്ട് കുക്കേ ചെയ്യിപ്പിക്കില്ല, നിങ്ങൾക്ക് ഫുൾ റെസ്റ്റാണ്, ആണുങ്ങളാട്ടോ ഫുൾ കുക്ക് ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ഈ റൈസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിക്കൻ കറിക്കുള്ള ചിക്കൻ ദേ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ഗ്രിൽഡ് ചിക്കനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളത് ചാർക്കോളൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് സെറ്റാവാൻ കുറച്ച് ടൈം എടുക്കുന്നാട്ടോ ഞാനീ പറഞ്ഞത്. ഒന്ന് തിരിഞ്ഞ് നോക്കിയപ്പോൾ ദേ ഷിഫാസ് ഇന്ന് നല്ല തകൃതിയായിട്ട് സവാള അരിയുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ കാണാൻ നല്ല ഭംഗി മാത്രമല്ല കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ചോദിക്കായിരുന്നു. ഇതൊക്കെ അടിപൊളിയാക്കി തരാം, നിങ്ങൾ ദേ ഇവിടെ നിന്ന് പൊക്കോന്ന് പറഞ്ഞ് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു കേട്ടോ. ഞാൻ ദേ ഇവിടെ ഫ്രണ്ടിൽ വന്നിരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. മനു ദേ ഇവിടെ ഇരുന്ന് ഗ്രിൽഡ് ചിക്കനുള്ള എല്ലാ പരിപാടിയും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേർ ദേ ഇവിടെ ഇരുന്ന് ബോൾ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാ കുട്ടികളും ഉണ്ട്, കുറേശ്ശെ അകത്തും പിന്നെ ദേ പുറത്തൊക്കെ ആയിട്ട് നിന്ന് ബോൾ തട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാത്തവർക്കായിട്ട് വെജ് ഫുഡും ഞങ്ങൾ തന്നെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് ദേ ക്യാമ്പ് ഫയറിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ക്യാമ്പ് ഫയർ കഴിഞ്ഞ് വീഡിയോസ് എടുക്കാൻ ഞാൻ മറന്നു പോയിട്ടാ ഗൈസ്. എല്ലാവരുടെയും കൂടെ എൻജോയ് ചെയ്ത് ഞാൻ ആ കാര്യം വിട്ടുപോയിട്ടാ. പിന്നെ ദേ പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോഴാണ് ഞാൻ ആ കാര്യം ഓർത്തത് തന്നെ. അപ്പോൾ ആരുടെയും കയ്യിൽ അതിൻ്റെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടൻ്റെ എണീറ്റ പടി രാവിലെ തന്നെ കുക്കിംഗ് ആട്ടോ. തക്കാളി വാട്ടാൻ പോവാണേ. ഇന്ന് രാവിലെ കഴിക്കാൻ തക്കാളി വാട്ടിയതും ചോറൊക്കെ ആട്ടോ. പിന്നെ കയ്യിലുള്ള കറികൾ എടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞുട്ടാ. അതൊന്നും വീഡിയോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ലേ. നമുക്ക് റിസോർട്ടിൽ നിന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി കൊടുക്കണമായിരുന്നേ. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങൾ വേഗം തന്നെ കുളിച്ച് ഫ്രഷായി ദേ ഇറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തുമായിരുന്നു കേട്ടോ. പിന്നെ ഈ റിസോർട്ടിനോട് ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ ദേ ഇറങ്ങി നിൽക്കുക കേട്ടോ. ഇറങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് തന്നെ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്തായിരുന്നേ. പിന്നെ ദേ ഈ ഒരു കുന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ ഇവരുടെ ഓട്ടോയിൽ തന്നെ നമുക്ക് ട്രാവലർ വരെ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ വണ്ടി കയറി. ഞങ്ങൾക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നേ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ. കാരണം ഒരു ദിവസമല്ലേ നമുക്ക് കിട്ടിയുള്ളൂ. ഒരു ദിവസം ഞങ്ങൾക്ക് കിട്ടിയുള്ളെങ്കിലും ആ ഒരു ദിവസം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ആദൂസും പാറസും കൂടെ ഈ ഒരു സീറ്റിൽ അവർ സെറ്റായിട്ടോ. ഇവിടുന്ന് അങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണേ. അപ്പോൾ ദേ ആദ്യം തന്നെ മറയൂർ പോവാട്ടോ. നമുക്ക് ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ആദ്യം തന്നെ ദേ ഇവിടെ നിർത്തിയേ. ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ ഇവരിതേ കരിമ്പ് ജ്യൂസ് കുടിക്കുക കേട്ടോ. അപ്പം ഞാൻ കുടിക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ തീർന്നു പോയി, രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ആ ഒരു സമയം കൊണ്ട് ശർക്കര ഉണ്ടാക്കുന്നത് കാണാമെന്ന് വിചാരിച്ചേ. ആദൂസൊന്നും ഇത് കണ്ടിട്ടില്ല കേട്ടോ. ആദൂസ് മാത്രമല്ല, ഞാനും ഇത് കണ്ടിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഇവിടെ വന്ന് നിന്നപ്പോൾ ഇതിൻ്റെ പുക കാരണം ദേവൂട്ടൻ പറയുവാണ് നമുക്ക് ഇവിടുന്ന് പോകാം, കരിഞ്ഞ മണം വരുന്നു എന്ന് പറയുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് ദേവൂട്ടന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ച് നേരം ദേ നോക്കി നിന്നിട്ട് ഫ്രഷ് ശർക്കര നമുക്ക് ഇവിടെ നിന്ന് തന്നെ വാങ്ങാൻ കിട്ടുവേ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ശർക്കരയും വാങ്ങി, തേയിലയൊന്നും വാങ്ങിയില്ല കേട്ടോ. അത് പോകുന്ന വഴിക്ക് വാങ്ങാന്നോർത്ത് ഇത് മാത്രം വാങ്ങി ദേ വണ്ടിയിലേക്ക് തിരികെ കയറി. ഇനി ഞങ്ങൾ ദേ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നേ. ഇതൊരു പാറയാട്ടോ, എന്താ ആനക്കോട്ട പാറയോ, ശരിക്കും ഞാൻ വായിച്ചില്ലേ. അപ്പോൾ അവിടെയാട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ ഇരുപത് രൂപയാട്ടോ നമുക്ക് അകത്തോട്ട് കയറാനായിട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളിതേ കയറുവാണേ. ഏട്ടൻ ഞങ്ങളുടെ കൂടെ വന്നില്ല കേട്ടാ. ഏട്ടൻ വണ്ടി കിടന്ന് നല്ല ഉറക്കാണ്. ഏട്ടനിവിടെ ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ വന്നില്ല കേട്ടോ. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്. ഇവിടെ മാത്രമല്ല, ഈ മൂന്നാറെ ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ വരുന്നത്. ഏട്ടനില്ലാത്ത കാരണം ദേവുട്ടൻ്റെ എന്നെ ഇട്ട് പാടുപെടുത്തു കേട്ടോ. എൻ്റെ കയ്യിൽ നിൽക്കുന്നേ ഇല്ല, ഓടി ഓടിക്കൊണ്ടിരിക്കുവാണ്. ദേവുട്ടൻ മാത്രമല്ല കേട്ടോ, പിള്ളേർ സെറ്റ് മുഴുവൻ നല്ല ഓട്ടമായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് മഴ ചാറി കേട്ടോ. ഞാൻ ദേ തിരിച്ചിനി വണ്ടിയിലേക്ക് പോവാണേ. ഇവരിവിടെ നിന്ന് കുറേ റീൽസും ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നില്ല കേട്ടോ. കാരണം മഴ ചാറിയപ്പോൾ രണ്ടാൾക്ക് തുമ്മൽ പിടിക്കുമല്ലോ, അത് കാരണം തിരികെ പോകുന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഏട്ടൻ്റെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി പോകാൻ പോയതാണ്. ആ സമയത്താണ് ഞങ്ങളും തിരികെ എത്തിയത്. അപ്പം ഞങ്ങളെയും കൊണ്ടുപോയി ഞങ്ങൾക്ക് ഓരോ ചായ മേടിച്ച് തന്നോട്ടാ. അപ്പം അതും കുടിച്ച് പിന്നെ ദേ അടുത്ത സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് നേരം ദേ ഇവിടെ നിർത്തിയിട്ടായിരുന്നേ. ഞങ്ങൾ ദേ ഇനി ഫുഡ് വയ്ക്കാനുള്ള പരിപാടി നോക്കാനായിട്ടാണ്. രാവിലെ ഫുഡ് കഴിച്ചതാണല്ലോ, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ദേ ഇപ്പം സമയം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ വൈകുന്നേരം. ആ ഒരു ടൈമിലാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയത്. ഫുഡ് കഴിക്കാനല്ല ഗൈസ്, ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അതിനുള്ള പ്രിപ്പറേഷൻസ് ദേ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ദേ ഈ ഒരു സ്ഥലത്ത് വന്ന് കുറച്ച് നേരം ഇരുന്നേ. അവർ ദേ ചോറ് വെച്ചോണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ചോറ് മാത്രം വെച്ചാൽ മതി, കറി നമ്മുടെ കയ്യിലുണ്ടായിരുന്നേ. ചോറൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ എല്ലാവരും ദേ കഴിക്കാൻ വേണ്ടി വന്നു കേട്ടാ. എല്ലാവരും വിശന്ന് കൂറ കുത്തിയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം കഴിക്കാമെന്ന് വിചാരിച്ച് പപ്പടവും തക്കാളി വാട്ടിയതും മോരുചാറും പിന്നെ കുറേ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ വിന്താരി ഇറച്ചിയും അങ്ങനെ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നേ. വിന്താരി ഇറച്ചിയൊന്നും ഞങ്ങൾ കഴിക്കില്ല കേട്ടോ, ഞങ്ങൾ നാലാളും കഴിക്കില്ലേ. അപ്പോൾ അതൊന്നും കൂട്ടാതെ ഞങ്ങൾ എല്ലാ മോരുകറിയും തക്കാളി വാട്ടി ഇതൊക്കെ കൂട്ടി കഴിച്ച് എന്താന്നില്ലാത്ത വിശപ്പും പിന്നെ ഇത്തിരി കറിയാണെങ്കിലും ഒത്തിരി ചോറ് തിന്നു കേട്ടോ. കാരണം അത്ര നേരം വിശന്നിരുന്ന കാരണം നല്ലപോലെ കഴിക്കാൻ പറ്റിയേ. അങ്ങനെ എല്ലാവരും മനസ്സ് നിറച്ച് വയറ് നിറച്ച് ചോറൊക്കെ കഴിച്ച് ദേ തിരികെ വണ്ടിയിലേക്ക് കയറാൻ പോവാണേ. നിങ്ങൾ ഈ കഴിക്കുന്ന ടൈമിൽ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ അതൊന്നും നമുക്കൊരു പ്രശ്നമേ അല്ലായിരുന്നേ. തിരികെ വണ്ടി കയറി കഴിഞ്ഞ് പിന്നെയും ദേ പാട്ട് വെച്ച് ഡാൻസൊക്കെ കളിക്കാൻ പോവാണേ. അപ്പം എല്ലാവരും ദേ സെറ്റായി റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാർ വന്നിട്ട് ഇപ്രാവശ്യം അധിക സ്ഥലങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. കാണാത്തത് വേറൊന്നും കൊണ്ടല്ലേ, നമ്മൾ കൂടുതൽ സമയവും സ്പെൻഡ് ചെയ്തത് എല്ലാവരും കൂടെ വില്ലേ തന്നെ ആയിരുന്നു കേട്ടോ. അത് കാരണം ആർക്കും പിന്നെ അങ്ങനെ പുറത്തു പോകണമെന്നുള്ള ചിന്തയുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞ് തിരികെ ദേ വീട്ടിൽ പോകുന്ന വഴിക്ക് മൂന്നാർ വന്നിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് എങ്കിലും വാങ്ങാതെ എങ്ങനെയാണ് പോകുന്നതെന്ന് ഓർത്ത് ദേ ഇവിടെ കുറച്ച് ഷോപ്പിൽ കയറി നമ്മൾ ചോക്ലേറ്റ്സ് വാങ്ങാൻ നിർത്തിയാണ്. ഇവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും ഷോപ്പൊക്കെ ഏകദേശം ക്ലോസ് ചെയ്ത് തുടങ്ങും കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ വേഗം തന്നെ എല്ലാവരും ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ച് കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനായിട്ട് ചോക്ലേറ്റ്സ് വാങ്ങി. ചോക്ലേറ്റ്സ് മാത്രമല്ല കേട്ടോ, കുറച്ച് തേയിലപ്പൊടിയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അതൊക്കെ വാങ്ങി ഞങ്ങൾ ദേ തിരികെ വണ്ടി കയറി കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ ഹോട്ടൽ കണ്ടപ്പോൾ നിർത്തിയായിരുന്നേ. ഇപ്പം സമയം ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയായിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ വൈകിട്ട് അഞ്ച് മണിക്ക് കഴിച്ചതാണല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കഴിക്കാത്ത കാരണം ഇനി കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചേ. ചേട്ടനും ആ ദിവസം ഫുഡൊന്നും ഇങ്ങനെ കഴിച്ചില്ല കേട്ടോ. രണ്ടാളുടെയും വയറിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നേ, അതൊന്നും അവരൊന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കഴിച്ചേ, അടിപൊളി ഫുഡായിരുന്നേ. ഇനി ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോകാട്ടോ. ചെറിയൊരു വിഷമമുണ്ട്, കാരണം ഈ ഒരു ട്രിപ്പ് പെട്ടെന്ന് കഴിഞ്ഞെന്ന് ഓർത്ത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.